നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കാമുകന് വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ ചേലാട് സ്വദേശിനി അദീന ആള് ജഗ ജില്ലിയാണ്. ജയിലിൽ കഴിയുന്ന കാമുകൻ പുറത്തിറങ്ങാറായതോടെ അൻസിൽ എന്ന കാമുകനെ ഒഴിവാക്കാൻ വിഷം കൊടുത്ത് തീർത്തു കെട്ടിയത്. അദീനയുടെ റോൾ മോഡൽ കഷായം ഗ്രീഷ്മ. ഷാരോണിനെ ഗ്രീഷ്മ കൊലപ്പെടുത്തിയ അതേ പാറ്റേൺ ആണ് അദീനയും പ്രയോഗിച്ചത്. വീര്യം കൂടിയ കീടനാശിനി പാരാക്വിറ്റ് കൊടുത്ത് കൃത്യം നടത്തി. അവൾ മിടുക്കിയാണ്, റാങ്ക് ഹോൾഡറാണ്, ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നൊക്കെ ഗ്രീഷ്മ കേസിൽ പോലീസ് നടത്തിയ പരാമർശങ്ങൾ വൻ വിവാദമായിരുന്നല്ലോ അന്ന്. എന്തായാലും ഈ കേസിൽ പോലീസിന് അങ്ങനെ പറയേണ്ടി വരില്ല. കാരണം കൊടും ക്രിമിനലാണ് അദീന. പല പുരുഷന്മാരുമായും ഇവർക്ക് ബന്ധമുണ്ട്. ഒരു പുരുഷൻ തനിക്ക് പോരാ എന്ന് അൻസിലിനോട് മുൻപ് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. പല പുരുഷന്മാരും ഇവരുടെ വീട്ടിൽ സ്ഥിരമായി വന്നു പോയിരുന്നു. അതിനെയെല്ലാം അൻസിൽ എതിർത്തിരുന്നു. തന്റെ സ്വൈര്യവിഹാരത്തിന് അൻസിൽ തടസ്സമായി എന്ന് ബോധ്യപ്പെട്ട നിമിഷത്തിലാണ് അദീന അൻസിലിനെ കൊലപ്പെടുത്തുന്നത്. ചേലാടുള്ള ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പാരാക്വിറ്റ് എന്തിൽ കലക്കിയാണ് അൻസിലിന് നൽകിയത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് കാമുകൻ ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ കഷായത്തിൽ കലക്കിക്കൊടുത്തതും പാരാക്വിറ്റ് എന്ന കീടനാശിനിയാണ്. അൻസിലിനെ ഒഴിവാക്കാനാണ് അദീന കീടനാശിനി നൽകിയതെന്ന് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അൻസിൽ ഉൾപ്പെടെ ചില യുവാക്കളുമായി ബന്ധമുള്ള അദീനയ്ക്ക് ഇപ്പോൾ മറ്റൊരു യുവാവുമായി അടുപ്പമുണ്ട്. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന അയാൾ ഉടൻ പുറത്തിറങ്ങും. അതിനു മുൻപ് അൻസിലിനെ ഒഴിവാക്കണം. അല്ലെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നവൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ അദീനയെ തീർക്കും. പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല, കൊല്ലണം എന്നങ്ങ് ഉറപ്പിക്കുകയായിരുന്നു അദീന. യുവതിക്ക് മറ്റുള്ളവരുമായുള്ള സൗഹൃദം അൻസിലിന് തീരെ ഇഷ്ടമായിരുന്നില്ല. തന്നെ അദീന ഒഴിവാക്കുകയാണ് എന്ന തോന്നലാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നും പോലീസ് കരുതുന്നു. വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമായ അൻസിലിന് യുവതിയുമായി സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. വിഷം ഉള്ളിൽ ചെന്ന് അവശ നിലയിലായ അൻസിൽ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി 8-നാണ് മരിക്കുന്നത്. വിഷം നൽകിയ ശേഷം അദീന തന്റെ വീടിന് സമീപം ഒരാൾ വിഷം കഴിച്ച് കിടക്കുന്നതായി പോലീസിൽ ഒന്നും അറിയാത്തതുപോലെ വിളിച്ചു പറഞ്ഞു. ഈ സമയം അവശനിലയിൽ കിടന്ന അൻസിലും കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് വിഷം ഉള്ളിൽ ചെന്ന് താൻ അവശനാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഈ സത്യം അദീനെ അറിഞ്ഞിരുന്നില്ല. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിന്റെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. ആംബുലൻസുമായി എത്തിയ ബന്ധുവിനോടും പോലീസിനോടും ആശുപത്രിയിൽ വെച്ച് ഡോക്ടറോടും അദീനയാണ് തനിക്ക് വിഷം നൽകിയതെന്നും അവൾ എന്നെ ചതിച്ചു എന്നും അൻസിൽ തുറന്നു പറഞ്ഞു. ഇതാണ് അദീനയ്ക്ക് കുരുക്കായത്. അവശനിലയിൽ അൻസിൽ കിടക്കുന്നത് കണ്ടതോടെ ഇപ്പോൾ തന്നെ അൻസിൽ അങ്ങ് തീരുമെന്നായിരുന്നു അദീന കരുതിയത്. എന്നാൽ ഉള്ളിൽ ബോധമുണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴും ബോധമുണ്ടായിരുന്നു. ഇതാണ് അടപടലം അദീനയെ കുടുക്കിയത്. ശീതളപാനീയത്തിലാകാം കളനാശിനി കലക്കിയത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത അദീനയുടെ പേരിൽ ആദ്യം വധശ്രമത്തിനാണ് കേസെടുത്തത്. അൻസിൽ മരിച്ചതോടെ ഇത് കൊലപാതക കേസായി. അടുപ്പക്കാരായിരുന്ന അൻസിലും അദീനയും ഇടയ്ക്ക് പിണങ്ങി. പിന്നീട് അൻസിൽ തന്നെ വീട്ടിൽ വെച്ച് മർദ്ദിച്ചതായി അദീന മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസ് കോടതി മുഖേന ഒത്തുതീർപ്പാക്കിയിരുന്നു. ഒത്തുതീർപ്പ് പ്രകാരം നൽകേണ്ട പണം അൻസിൽ നൽകാതിരുന്നതാണ് അദീനയെ പ്രകോപിപ്പിച്ചത് എന്നാണ് പോലീസിന്റെയും നിഗമനം. ടിപ്പർ, JCB തുടങ്ങിയവ വാടകയ്ക്ക് നൽകിയിരുന്ന അൻസിലിന് വാഹന കച്ചവടവും ഉണ്ടായിരുന്നു. പോലീസിന്റെ പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഒരു മറുപടി നൽകാൻ അദീന തയ്യാറായിട്ടില്ല. ഉരുണ്ട് കളിക്കുകയാണ്. അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിഷം അൻസിൽ കൊണ്ടുവന്നതാണെന്നായിരുന്നു അദീന ആദ്യം മൊഴി നൽകിയത്. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചില്ല. കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങി വെച്ചിരുന്നു എന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇതിന്റെ എല്ലാം തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പോലീസ് സംസാരിച്ചത്. ഇതോടെയാണ് പലതും അദീനയ്ക്ക് തുറന്നു പറയേണ്ടി വന്നത്. അവൾ വിഷം നൽകി എന്നെ ചതിച്ചു എന്ന് ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോടും ഡോക്ടറോടും അൻസിൽ വെളിപ്പെടുത്തിയത് നിർണായകമായി. എങ്കിലും ചോദ്യം ചെയ്യലിൽ പ്രതി മൊഴി മാറ്റി പറയുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈൽ വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. പോലീസ് എത്തി കാട് വെട്ടി നീക്കി ഫോൺ കണ്ടെടുത്തു. ഫോൺ പരിശോധനയ്ക്ക് അയക്കും. അതുപോലെ ഹാർഡ് ഡിസ്ക് വീണ്ടെടുത്താൽ നിർണായക വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അദീനയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. അയൽവാസികളുമായി ബന്ധമില്ലാതെയാണ് അദീന കഴിഞ്ഞിരുന്നത്. മാതാവിന്റെ മരണശേഷമാണ് അദീന മാലിപ്പാറയിലെ വീട്ടിൽ താമസമാക്കിയത്. മറ്റു ബന്ധുക്കളുമായും അദീന അടുപ്പം പുലർത്തിയിരുന്നില്ല എന്നാണ് വിവരം. സുഹൃത്തുക്കളായിരുന്ന അൻസിലും അദീനയും തമ്മിൽ പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുകൾ പതിവായിരുന്നു. 2 മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചതായി കാണിച്ച് കോതമംഗലം പോലീസിൽ അദീന പരാതി നൽകുന്നത്. ഒരു മാസം മുൻപ് കോതമംഗലം സ്വദേശിയായ സോണി എന്നയാൾ വീട്ടിൽ അതിക്രമിച്ചു കയറി അദീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി കേസുണ്ടായിരുന്നു. ഈ കേസിൽ സോണി അറസ്റ്റിലായിരുന്നു. സോണിയും അൻസിലും സുഹൃത്തുക്കളാണ്. സോണി മുഖേനയാണ് അൻസിൽ അദീനയെ പരിചയപ്പെടുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതുകൂടാതെ ഒരു മാസം മുൻപ് മറ്റൊരു യുവാവും വീട്ടിൽ കയറി അതിക്രമങ്ങൾ കാണിച്ചിരുന്നു. അദീന പല പുരുഷന്മാരുമായി ബന്ധങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇവരിൽ നിന്ന് പണം കൈപ്പറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ഇവരെ ഒഴിവാക്കാൻ ഓരോ വഴികൾ കണ്ടെത്തും. ഇത് ബോധ്യപ്പെട്ട ചിലരൊക്കെ അദീനയെ വീട്ടിൽ കയറി ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. കൃത്യത്തിൽ അദീനയ്ക്ക് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കോതമംഗലത്തെ ചെറിയ പള്ളിത്താഴത്തുള്ള കടയിൽ നിന്ന് കീടനാശിനി വാങ്ങിവെച്ചത് എന്ന സുപ്രധാന തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവെടുപ്പിന് ശേഷമാണ് പോലീസ് അദീനയെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. പോസ്റ്റ്മോർട്ടത്തിൽ പാരാക്വിറ്റ് എന്ന കീടനാശിനി അകത്ത് ചെന്നതാണ് മരണകാരണമെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്.
ആസൂത്രിത കൊലപാതകമാണെന്നും ഹാർഡ് ഡിസ്ക് ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും കോതമംഗലം SHO PT Bijoy വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളം വീണ്ടും ഞെട്ടുകയാണ്. കാരണം ഷാരോൺ കൊലപാതകത്തിന് ശേഷം ഇതുപോലെ ഒരു കൊലപാതകം വീണ്ടും കേൾക്കേണ്ടി വന്നതിന്റെ ഒരു ഞെട്ടലാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. ഇതെല്ലാം ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് പണത്തിന്റെയും അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള കാമുകനെ ഒഴിവാക്കാനും അല്ലെങ്കിൽ കാമുകിയെ ഒഴിവാക്കാനും ഒക്കെ നീക്കം നടത്തുകയും ഒടുവിൽ ഇത് കൊലപാതകത്തിൽ കലാശിക്കുന്നതുമൊക്കെ കേരളത്തിൽ ഇപ്പോൾ ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അട്ടക്കുളങ്ങരയിലെ ജയിലിലാണ് ഗ്രീഷ്മയുള്ളത്. എന്തായാലും അട്ടക്കുളങ്ങരയിലേക്ക് തന്നെ അദീനയും എത്തുകയാണെങ്കിൽ ഇരുവർക്കും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് അട്ടക്കുളങ്ങര ജയിലിലുള്ളത്. News desk Malayalivartha Inside.